കൈവിട്ടാലും കൃപയാൽ ഞാൻ പിൻചെല്ലും. ക്ലേശം വരും നേരമെല്ലാം ക്രൂശിലൻ പ്രശംസയാം. യേശു കൂടെയുണ്ടെന്നാകിൽ തുമ്പമെല്ലാം ഇമ്പമാ. ക്ലേശം വരും നേരമെല്ലാം ക്രൂശിലൻ പ്രശംസയാം. യേശു കൂടെയുണ്ടെന്നാകിൽ തുമ്പമെല്ലാം ഇമ്പമാ. ജീവനൻ പേർക്കായി വേടിഞ്ഞ നാഥനെ ഞാൻ പിൻചെല്ലും. എല്ലാരും കൈവിട്ടാലും കൃപയാൽ ഞാൻ പിൻചെല്ലും. എല്ലാരും കൈവിട്ടാലും കൃപയാൽ പിൻചെല്ലും.
ഞാൻ
നിത്യരക്ഷദാനം ചെയ്ത ദിവ്യ സ്നേഹമോർക്കുകിൽ ഏതു കഷ്ടത്തെയും താണ്ടി അന്ത്യത്തോളം പോയിടാം. നിത്യരക്ഷദാനം ചെയ്ത ദിവ്യ സ്നേഹമോർക്കുകിൽ ഏതു കഷ്ടത്തെയും താണ്ടി അന്ത്യത്തോളം പോയിടാം. ജീവനൻ പേർക്കായി വേടിഞ്ഞ നാഥനെ ഞാൻ പിൻചെല്ലും.
നമ്പർ ഒന്ന് ഓഫാക്കിക്കണ്ടേ?
എല്ലാരും കൈവിട്ടാലും കൃപയാൽ ഞാൻ പിൻചെല്ലും. എല്ലാരും കൈവിട്ടാലും കൃപയാൽ ഞാൻ പിൻചെല്ലും.
Okay, praise Lord. Thank you Sheena sister. ദൈവം അനുഗ്രഹിക്കട്ടെ. വീണ്ടും നിങ്ങളുടെ സാന്നിധ്യം ഞങ്ങൾക്ക് ആവശ്യമാണ്. ഓക്കെ, ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നമുക്ക് ദൈവവചന കേൾവിയിലേക്ക് നമുക്ക് കടന്നു വരാം. സ്വർഗത്തിലെ ദൈവത്തിന്റെ വലിയ സാന്നിധ്യം നമ്മുടെ നടുവിലുണ്ട്. വിശ്വസിക്കുന്നവർ കരങ്ങളെ ഉയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്താട്ട്. Hallelujah, praise Lord, praise Lord. വിശുദ്ധ ബൈബിളിൽ രണ്ടാം അധ്യായത്തിലേക്ക് നാം കടന്നു വരുവാൻ ദൈവം നമ്മളെ സഹായിച്ചു. നാം ചിന്തിക്കാൻ പോകുന്ന അടുത്ത വിഷയം തിരസ്കരിക്കുന്ന ഹെരോദാവ്. എന്താണ് ഇന്ന് രാത്രിയിൽ നാം ചിന്തിക്കാൻ പോകുന്ന വിഷയം? തിരസ്കരിക്കുന്ന ഹെരോദാവ്. മത്തായിയുടെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ ഹെരോദാവിനെ കുറിച്ചുള്ള ഭാഗം നാം ചിന്തിക്കുമ്പോൾ ഒരു കണക്കിൽ പറഞ്ഞാൽ ഈ ഹെരോദാവിനെ കുറിച്ച് അല്പമൊന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ വളരെ യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കാൻ കഴിയും. വളരെ ക്രൂരനായ ഒരു മനുഷ്യനാണ്. സ്വന്തം മക്കളെ പോലും കൊല്ലാൻ മടിയില്ലാത്ത അത്രമാത്രം ക്രൂരനായ ഒരു മനുഷ്യൻ, സ്വാർത്ഥ അഭിലാഷമുള്ള മനുഷ്യൻ, അഹങ്കാരിയായ മനുഷ്യൻ, ദൈവത്തിന്റെ വിളിയെ തിരസ്കരിക്കുന്ന മനുഷ്യൻ. നോക്കണേ, അത്രമാത്രം മൃഗീയമായ സ്വഭാവമുള്ള മനുഷ്യൻ. പ്രിയമുള്ളവരെ, നാം തിരിച്ചറിയേണ്ട ഒരു സത്യം ഇതാണ്. മനുഷ്യൻ മൃഗതുല്യമായി മാറിയാൽ, മനുഷ്യൻ തന്റെ മനുഷ്യത്വത്തിൽ നിന്നും മാറിക്കഴിഞ്ഞാൽ ഒരിക്കലും അവൻ ദൈവത്തോട് അടുത്തു വരുവാൻ കഴിയുകയില്ല എന്നുള്ളതാണ്. എന്നാൽ ദൈവം സ്നേഹവാനായതുകൊണ്ട് ദൈവത്തിന്റെ ഹിതമറിഞ്ഞ് ദൈവത്തിന്റെ വഴിയിലേക്ക് കടന്നു വരേണ്ടതിന് ദൈവം കണ്ടിട്ടുള്ളവരെ അമ്മ എത്ര തന്നെ ആയാലും അവരെ മടക്കിക്കൊണ്ടുവരുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ ഹെരോദാവ് തെരഞ്ഞെടുത്തിരിക്കുന്ന മാർഗം തന്റെ സ്വന്തം മാർഗമാണ്. പ്രിയമുള്ളവരെ, നാം തിരിച്ചറിയേണ്ട ഒരു സത്യം ഇതാണ്. ദൈവത്തിൽ നിന്നുള്ള മഹത്വത്തെക്കാൾ മനുഷ്യരിൽ നിന്നുള്ള മഹത്വമാണ് ഇവിടെ ഹെരോദാവ് ആഗ്രഹിച്ചത്. മഹാനായ ഹെരോദാവ് ഒരു രാഷ്ട്രീയ സൂത്രധാരനായിരുന്നു. പക്ഷേ ആത്മീയമായി അന്ധനായ ഒരു മനുഷ്യനാണ്. യഹൂദന്മാരുടെ രാജാവായ യേശു തന്റെ ഭരണത്തിന് വിരോധമായി മാറുമെന്നും തന്റെ ഭരണത്തിന് ഭീഷണിയാകുമെന്ന് ഭയന്ന് അവൻ സത്യത്തെക്കാൾ അധികാരത്തിന് വില കൽപ്പിച്ചു. യഥാർത്ഥ രാജാവിനെ അന്വേഷിക്കുന്നതിന് പകരം അവൻ ലൗകിക അധികാരത്തിൽ പറ്റിപ്പിടിച്ച് ദൈവത്തിന്റെ മഹത്വത്തെക്കാൾ മനുഷ്യന്റെ സ്തുതിയെ വിലമതിച്ചതിനാൽ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് അവൻ ദൈവത്തോട് എതിർത്ത് നിൽക്കാൻ തക്കവണ്ണം അവന്റെ ഹൃദയം മാറി എന്നുള്ളതാണ്. എന്നാൽ നാം ചിന്തിക്കേണ്ട ഒരു സത്യം ഇതാണ്. നമ്മുടെ ഹൃദയത്തിലെ അകത്തളത്തിൽ മറഞ്ഞിരിക്കുന്ന പാപങ്ങൾ എന്തൊക്കെയാണ്? അത് സ്വാർത്ഥതയുള്ളതാണോ അഹംഭാവമുള്ളതാണോ എന്നും കണ്ടുപിടിക്കണം. പലപ്പോഴും നമ്മൾ അറിയാത്ത രഹസ്യ പാപങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ തിരിച്ചറിഞ്ഞുകൊള്ളണം, അത് എപ്പോഴും ദൈവത്തിന് എതിരാണ് എന്നുള്ളത് നാം മറന്നു പോകരുത്. നമ്മുടെ സ്വന്തം അഭിലാഷങ്ങൾക്ക് ഭീഷണിയാകുന്നതിന് കാരണം നാം ദൈവത്തിന്റെ വിളിയെ നിരസിക്കുന്നത് കൊണ്ടാണ്.
Praise the Lord. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇന്ന് രാത്രിയിൽ പരിശുദ്ധാത്മാവിൽ ഞാൻ വിളിച്ചു പറയുന്നു, നമ്മുടെ ഹൃദയം ദൈവത്തിന് അനുകൂലമായി മാറണമെങ്കിൽ നമ്മുടെ ഹൃദയത്തിലെ സകല രഹസ്യ പാപങ്ങളും സകല പാപശക്തിയും നിറഞ്ഞിരിക്കുന്ന ബലഹീനതകളും നമ്മളിൽ നിന്ന് ഹൃദയത്തിൽ നിന്ന് പൂർണ്ണമായി മാറിയെങ്കിലേ നമുക്ക് ദൈവവുമായിട്ട് അനുകൂലമായ ഒരു സന്ധിയിലൂടെ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ, ഒരു ബന്ധത്തിലൂടെ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്ന് ഇവിടെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മിപ്പിക്കുക. ഈ വേദഭാഗം നാം വായിക്കുമ്പോൾ രണ്ട് പശ്ചാത്തലത്തിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. ഒന്ന്, പഴയ നിയമത്തിലെ പുറപ്പാട് പുസ്തകത്തിൽ 1-ാം അധ്യായം 22-ലുള്ള ഫറവോനിലേക്കും വിരൽ ചൂണ്ടുന്ന ഒരു ചിത്രം കൂടിയാണ്. അതിനുശേഷം അടുത്ത ചിത്രം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഹെരോദാവിനെ കുറിച്ചാണ്. Praise the Lord. ഈ 2-ാം അധ്യായം 16-ാം വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഹെരോദാവിനെ കുറിച്ച്. ഇവിടെ ജ്ഞാനികളായിരിക്കുന്ന, മാഗികളായിരിക്കുന്ന, ജ്യോതിഷന്മാരായിരിക്കുന്ന ഇവർ ഹെരോദാവിനെ വഞ്ചിച്ചു എന്ന് കണ്ടപ്പോൾ നമുക്കറിയാം, ഹെരോദാ രാജാവ് വളരെ കോപാകുലനായി. അദ്ദേഹം ചെയ്ത പ്രവൃത്തി എന്താണെന്നറിയാമോ? അന്നത്തെ ബേത്ലഹേമിലുള്ള എല്ലാ ആൺകുട്ടികളെയും ആളയച്ച് എന്ത് ചെയ്തു? കൊന്നു കളഞ്ഞു എന്നുള്ളതാണ്. ഇത് പഠിക്കുമ്പോൾ നമുക്ക് അറിയാവുന്ന ഒരു സത്യം ഇതാണ്. പഴയ നിയമത്തിൽ പുറപ്പാട് പുസ്തകത്തിൽ 1-ാം അധ്യായം 22-ൽ നടന്നൊരു സംഭവമാണ്. അവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? എബ്രായ ആൺകുഞ്ഞുങ്ങളെ കൊല്ലാനുള്ള ഫറവോന്റെ കൽപ്പനയ്ക്ക് അവിടെ ആക്കം കൂടുകയാണ്. ഈ രണ്ടു ഭരണാധികാരികളും ദൈവത്തിന് വിരോധമായി നിന്നു. പഴയ നിയമത്തിലെ ഫറവോൻ ഇസ്രായേൽ മക്കളുടെ നാശം കാണുവാൻ പ്രവർത്തിച്ചതുപോലെ പുതിയ നിയമത്തിലെ ഹെരോദാവ് ലോക ജനതയുടെ ഉദ്ധാരണത്തിന് കടന്നു വന്നിരിക്കുന്ന യേശുവിനെയും യേശുവിന്റെ പ്രവർത്തികളെയും ഇല്ലാതാക്കുവാൻ വേണ്ടി താനെടുത്ത തീരുമാനം തിരിച്ചറിയുക. അന്നത്തെ ദേശത്ത് രാജ്യത്തുള്ള സകല ആൺകുഞ്ഞുങ്ങളെ കൊല്ലുവാൻ തക്കവണ്ണമുള്ള ഒരു കൂട്ട കൊലയുടെ ശബ്ദമാണ് ആ രാജ്യത്ത് മുഴങ്ങുവാനിടയായത്. ഒരു കാര്യം വ്യക്തമായി നമ്മൾ മനസ്സിലാക്കണം. ഇസ്രായേലിന്റെ വളർച്ചയെ ഫറവോൻ ഭയപ്പെട്ടു. ശിശുഹത്യക്ക് ഉത്തരവിട്ടെങ്കിൽ അതിന്റെ നടുവിൽ ദൈവം മോശയെ ഒരു വിമോചകനായി ഉയർപ്പിച്ച ഇസ്രായേൽ മക്കളെ വീണ്ടെടുക്കുവാൻ ദൈവം കണ്ടതുപോലെ തന്നെയാണ് ക്രിസ്തുവിന്റെ ഭരണത്തെ ഹെരോദാ രാജാവ് ഭയപ്പെട്ടു, ശിശുഹത്യക്ക് ഉത്തരവിട്ടു. എന്നാൽ സ്വർഗത്തിലെ ദൈവം യഥാർത്ഥ വിമോചകനായി ആരെ രംഗത്ത് കൊണ്ടുവന്നു? നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ രംഗത്ത് കൊണ്ടുവരുവാനിടയായി.
മോശ നിമിത്തം ഇസ്രായേൽ മക്കളെ മിസ്രയീമിന്റെ അടിമത്തത്തിൽ നിന്നും വിളിച്ചു വേർതിരിച്ചതുപോലെ ലോകത്തിലുള്ള സകല ജനതയുടെയും വിമോചകനായി, വിടുതലിന് കാരണമായി ദൈവത്തിന്റെ പുത്രനായ യേശു ക്രിസ്തുവിനെ ദൈവം എഴുന്നേൽപ്പിച്ച ഒരു ചരിത്രമാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു സത്യം ഇതാണ്. എവിടെ ദൈവത്തിന്റെ സത്യം വെളിപ്പെടാൻ ആഗ്രഹിക്കുന്നുവോ അവിടെ എപ്പോഴും ഒരു വിരോധാഭാസം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മുടെ കുടുംബത്തിൽ ഒരു വ്യക്തി യേശു ക്രിസ്തുവിനെ മനസ്സിലാക്കിയെങ്കിൽ ഓർത്തുകൊള്ളണം, ആ കുടുംബത്തിൽ ചിലരെങ്കിലും എതിർക്കുവാൻ എഴുന്നേൽക്കും, അല്ലെങ്കിൽ ആ സമൂഹത്തിലുള്ള ചിലരെങ്കിലും എഴുന്നേൽക്കും എതിർക്കുവാൻ. ഇന്ന് വചനം കേൾക്കുന്ന നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരുന്ന സത്യത്തിന്റെ കിരണങ്ങൾ, സത്യത്തിന്റെ ആത്മാവിന്റെ ശക്തിയുടെ പ്രവാഹം ഹൃദയത്തിലേക്ക് തട്ടുമ്പോൾ ഓർത്തുകൊള്ളണം, നമ്മളെ യഥാർത്ഥമായ മാനസാന്തരത്തിലേക്ക് കർത്താവ് കൈപിടിച്ച് നടത്തുകയാണ്. വിശ്വസിക്കുന്നവർ ആമേൻ പറഞ്ഞ് സ്തോത്രം ചെയ്യാൻ കഴിയുമോ? ഹല്ലേലൂയ. എന്നാൽ ഇവിടെ സംഭവിച്ചത് എന്തെന്നറിയാമോ? ഹെരോദാ രാജാവ് ഒരു വലിയ കൂട്ടക്കൊലയ്ക്ക് ആഹ്വാനം ചെയ്യുകയാണ്. തിരുവെഴുത്ത് പറയുന്നത് ഇങ്ങനെയാണ്: ആ സമയത്ത് ജന്മമെടുത്ത സകല കുഞ്ഞുങ്ങളെ കൊല്ലാനിടയായി. കാരണം എന്താ? തന്റെ രാജ്യത്തിനും തന്റെ അധികാരത്തിനും ഭീഷണിയായി മാറുന്ന ഒരുവൻ ഇവിടെ എഴുന്നേറ്റിരിക്കുന്നു, അദ്ദേഹത്തെ ഇല്ലാതാക്കണം, അദ്ദേഹത്തിന്റെ പ്രവർത്തികൾ ഇനി ഇവിടെ ഉണ്ടാക്കാൻ പാടില്ല എന്ന് തീരുമാനിച്ച സ്ഥാനത്ത് സ്വർഗത്തിലെ ദൈവം ആമേ യേശു കുഞ്ഞിനെ സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറ്റുവാനിടയായി. എന്നാൽ ഇവിടെ ഒരു ശബ്ദമുണ്ട്. മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം 18-ാം വചനം. അവിടെ എന്താണ് പറയുന്നത്? അവിടെ ഇങ്ങനെ വായിക്കുന്നു: റാമയിൽ ഒരു ശബ്ദം കേട്ടു, കരച്ചിലും വലിയ വിലാപവും. റാഹേൽ തന്റെ മക്കളെ ചൊല്ലി കരഞ്ഞു, അവർ ഇല്ലായ്കയാൽ ആശ്വാസം കൈക്കൊള്ളുവാൻ അവൾ മനസ്സില്ലായിരുന്നു. ഇത് വാസ്തവത്തിൽ യിരെമ്യാ പുസ്തകം 31:15 ആമെ ബാബിലോണിയ പ്രവാസത്തിലേക്ക് പോയ ഒരു ചിത്രത്തെ പരാമർശിച്ചുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഒരു ഉദ്ധരണി വന്നിരിക്കുന്നത്. യിരെമ്യാ പുസ്തകം 31:15 ബാബിലോണിയൻ പ്രവാസത്തെ കുറിച്ച് പ്രസ്താവിക്കുന്നു. BC 6-ാം നൂറ്റാണ്ടിലെ കാര്യം. അവിടെ വടക്കൻ രാജ്യത്തിലെ ഇസ്രായേല്യരെ അടിമത്തത്തിലേക്ക് കൊണ്ടുപോയതിനെ കുറിച്ച് യിരെമ്യാ പ്രവാചകൻ ശക്തമായി ഊന്നൽ നൽകുന്നു.
നമുക്കറിയാം, യാക്കോബിന്റെ ഭാര്യയായ റാഹേലിനെ കുറിച്ച്, യോസഫിന്റെയും ബെന്യാമിന്റെയും അമ്മയായ റാഹേലിനെ കുറിച്ച്. എന്നാൽ റാഹേൽ തന്റെ പിൻഗാമികളായ എഫ്രൈമും ബെന്യാമിനെയും അവയെ തട്ടിക്കൊണ്ടുപോകുന്ന ആ ഒരു ചിത്രം കണ്ടുകൊണ്ട് അവൾ വിലപിക്കുകയാണ്, കരയുകയാണ്. പ്രിയമുള്ളവരെ, തിരിച്ചറിയുക, ക്രിസ്തുവിനെ തിരസ്കരിക്കുന്ന നിമിത്തം ഇവിടെ നിരപരാധികളായ കുട്ടികൾ മരിക്കുവാനിടയായി. ഹെരോദാ രാജാവ് എന്താണ് ചെയ്തത്? ദൈവത്തെ തിരസ്കരിച്ചു, ക്രിസ്തുവിനെ തിരസ്കരിച്ചു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? നിരപരാധികളായി ഒരുപാട് കുഞ്ഞുങ്ങൾ മരിക്കുവാൻ ബേത്ലഹേമിൽ ഇടയായി. Praise the Lord. എന്നാൽ ഒരു പ്രത്യാശ ഇവിടെ നൽകുകയാണ്. യിരെമ്യാ പുസ്തകം 31-ാം അധ്യായം പഠിക്കുന്നവർക്കറിയാം, കർത്താവ് ഇങ്ങനെ അരുളി ചെയ്യുന്നു, കരയാതെ നിന്റെ ശബ്ദവും കണ്ണുനീർ വാർക്കാതെ നിന്റെ കണ്ണുകളും അടക്കിക്കൊള്ളുക. നിന്റെ ഭാവിയെക്കുറിച്ച് നിനക്കൊരു പ്രത്യാശയുണ്ട്. Praise the Lord. അപ്പൊ ലാമൻ നൂറുകണക്കിന് കുഞ്ഞുങ്ങൾ മരിക്കുമ്പോൾ സ്വന്തം മാതാപിതാക്കൾ വാവിട്ട് നിലവിളിക്കുവാനിടയായി. പ്രിയമുള്ളവരെ, ഒരു കാര്യം വ്യക്തമായിട്ട് തിരിച്ചറിയേണ്ട ഒരു ദൈവിക സന്ദേശം ഇതാണ്. നാം ദൈവത്തെ തിരസ്കരിച്ചാൽ നമുക്കും നമ്മുടെ കുടുംബത്തിനകത്തും നേരിടുന്ന പ്രയാസങ്ങൾ വളരെ വലുതാണ്. എന്നാൽ ഒരുവൻ ക്രിസ്തുവിനെ കണ്ടുമുട്ടിയാൽ, ദൈവത്തെ അനുസരിക്കാൻ തയ്യാറായാൽ, അവന്റെ ജീവിതത്തിനകത്ത് വരുന്ന മാറ്റം, അവന്റെ തലമുറയിൽ വരുന്ന ഒരു മാറ്റം വളരെ വലുതാണെന്ന് നാം മറന്നു പോകരുത്. Praise the Lord. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുന്ന ഒരു മാതാവിനെയും പിതാവിനെയും ദൈവം ആഗ്രഹിക്കുന്നു. ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുന്ന ഒരു തലമുറയെ ദൈവം അന്വേഷിക്കുന്നു എന്നുള്ള ഒരു സത്യം ഇവിടെ വെളിപ്പെടുത്തുകയാണ്. Praise the Lord. ഞാൻ രണ്ട് ഭാഗങ്ങളായി തിരിച്ചു കൊള്ളട്ടെ. ഒന്ന്, ഹെരോദാവിലുള്ള അന്ധകാരത്തിന്റെ ശക്തി അല്ലെങ്കിൽ ഇരുട്ടിന്റെ വ്യാപാരം. മറ്റൊന്ന്, യേശുക്രിസ്തുവിലുള്ള വെളിച്ചം അല്ലെങ്കിൽ യേശുക്രിസ്തുവിൽ ഉണ്ടാകുന്ന തേജസ് ഇവിടെ നമുക്കൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വേദപുസ്തകം പഠിക്കുന്ന ദൈവമക്കൾക്കറിയാം, യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 19-ാം വചനത്തിൽ ന്യായവിധി എന്നതോ വെളിച്ചം ലോകത്തിലേക്ക് വന്നിട്ടും തങ്ങളുടെ പ്രവർത്തികൾ ദോഷമുള്ളതാകിയാൽ മനുഷ്യർ വെളിച്ചത്തെക്കാൾ ഇരുളിനെ സ്നേഹിച്ചു. നോക്കണേ, സത്യം അറിഞ്ഞിട്ടും അത് നിരസിക്കുന്നവരെയാണ് ഇവിടെ നമുക്ക് ഇരുട്ടിന്റെ ശക്തികളായി ഇരിക്കുന്നവൻ എന്ന് നമുക്ക് പറയാം. ഹെരോദാവിലുള്ള ഇരുട്ടിന്റെ ശക്തി ദൈവത്തെ നിരസിക്കാനിടയായി.
ഒരുപാട് അത്ഭുതങ്ങൾ അവിടെ നടന്നു. മാഗികളുടെ സാക്ഷ്യം ഈ ഹെരോദാവിന്റെ മനസ്സിനെ രൂപാന്തരപ്പെടുത്തിയില്ല. ദൈവവചനത്തിലെ സത്യങ്ങൾ അന്നത്തെ വേദപണ്ഡിതന്മാർ വെളിപ്പെടുത്തി കൊടുത്തിട്ടും ഈ ഹെരോദാവിന്റെ മനസ്സ് മാറിയിട്ടില്ല. ദൈവത്തിന്റെ ദൂതന്മാരുടെ പ്രത്യക്ഷതകൾ വെളിപ്പെട്ടിട്ട് പോലും ഈ മനുഷ്യന്റെ ഹൃദയത്തിനൊരു മാറ്റം സംഭവിച്ചിട്ടില്ല. ഇന്നും അനേകർക്ക് ദൈവത്തിന്റെ വചനം കൂടെ കൂടെ കേട്ടിട്ടും ദൈവിക ഇടപെടലുകൾ ഭവനത്തിലും വ്യക്തിപരമായ ജീവിതത്തിലും അടിക്കടിയായിട്ട് വന്ന് സംഭവിച്ചിട്ടും ദൈവത്തെ സ്നേഹിക്കാൻ കഴിയാതെ എത്രയോ പേർ ദൈവത്തോട് മറുതലിച്ച് മാറി നിൽക്കുന്നു. എത്രയെത്ര കുടുംബങ്ങൾ ഇന്നും കഷ്ടതയിലും വേദനയിലും പട്ടിണിയിലും പരിതാപത്തിലും കുടുംബകലഹത്തിലും വിവിധ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുകയാണ്. ഒന്നല്ലെങ്കിൽ മറ്റൊരു നിലയിൽ മാറി മാറി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ഇതിന്റെ എല്ലാം പിന്നിൽ ഇരുട്ടിന്റെ കണങ്ങളുണ്ട്, ഇരുട്ടിന്റെ ശക്തികളുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് തള്ളിക്കളയാൻ പറ്റുമോ? അതുകൊണ്ടാണ് തിരുവെഴുത്ത് പറയുന്നത്, യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. വെളിച്ചത്തിലേക്ക് വരാനുള്ള ഏക വഴി യേശു ക്രിസ്തുവിലൂടെ എന്ന് ഇവിടെ ഓർമ്മിപ്പിച്ചുണർത്തുകയാണ്. അതുകൊണ്ട് തിരുവെഴുത്ത് പറയുന്നത് ഇങ്ങനെയാണ്, തിന്മ പ്രവർത്തിക്കുന്ന ഏവനും വെളിച്ചത്തെ വെറുക്കുന്നു. തന്റെ പ്രവൃത്തികൾ വെളിപ്പെടാതിരിക്കാൻ വെളിച്ചത്തിലേക്ക് എന്ത് ചെയ്യുന്നില്ല, വരുന്നുമില്ല എന്ന് യോഹന്നാൻ 3:20 വ്യക്തമാക്കുക. അപ്പോൾ ഓർത്തുകൊള്ളേണ്ടുന്ന ഒരു സത്യം ഇതാണ്, നമ്മുടെ ഹൃദയത്തിനകത്ത് തിന്മയുടെ ശക്തികളുണ്ടോ, അത് എപ്പോഴും എന്ത് ചെയ്യുമെന്നറിയാമോ? ദൈവിക വെളിച്ചത്തെ വെറുക്കാനിടയാകും. ബൈബിൾ വായിക്കുമ്പോൾ നമുക്ക് ഉറക്കം നേരിടുന്നെങ്കിൽ, ആമേ വേദവചനം പഠിക്കുമ്പോൾ നമുക്ക് ക്ഷീണം തട്ടുന്നുവെങ്കിൽ, ആത്മീയ ആരാധനയ്ക്ക് മുൻതൂക്കം കൊടുക്കുമ്പോൾ ആമേ പിന്മാറ്റത്തിലേക്ക് പോകുന്ന അനുഭവങ്ങൾ നേരിടുന്നെങ്കിൽ ഓർത്തുകൊള്ളണം, ഇതെല്ലാം ഇരുട്ടിന്റെ ശക്തികളാണ്. ഇവിടെ നാം തിരിച്ചറിയേണ്ട ഒരു സത്യം ഇതാണ് പ്രിയരെ, ഹെരോദാവ് തിരസ്കരിക്കുമ്പോൾ ആ തിരസ്കരണം ഒരിക്കലും അജ്ഞതയല്ല, അത് മനഃപൂർവമായ എതിർപ്പാണ്. അവന്റെ അഹങ്കാരം അവനെ അന്ധനാക്കി. സ്വന്തം ശക്തി ഉപേക്ഷിക്കാൻ ഭയന്ന് ആമേ പലരും ക്രിസ്തുവിനെ തള്ളിക്കളയാനുള്ള കാരണം എന്താണ്? അഹങ്കാര മനോഭാവം. നമ്മളിൽ അഹങ്കാരമുണ്ടോ? നമ്മളിൽ അഹംഭാവമുണ്ടോ? ഒരിക്കലും താഴുവാനുള്ള മനസ്സിലേക്ക് കടന്നു വരാൻ കഴിയുകയില്ല. Praise the Lord. അഹങ്കാരികൾ എപ്പോഴും ദൈവവചനത്തെ പുച്ഛിക്കും, ദൈവത്തിന്റെ സന്നിധിയിൽ കടന്നു വരുന്നവരെ പുച്ഛിക്കും, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവരെ പരിഹസിക്കും.
Praise the Lord. വെള്ളമടിച്ച് ഒരുവൻ ഓടെ കടന്നാലും ആർക്കും ഒരു കുഴപ്പമില്ല. അവൻ നന്നായി വന്നാൽ, അവൻ നല്ലൊരു വ്യക്തിയായി വന്നാൽ, ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ തയ്യാറായാൽ അനേകർ അവനെ എതിർക്കുവാനിടയാകും. അന്ധകാരത്തിലേക്ക് പോകുന്നവർ അനേകരാണ്. തിന്മയുടെ മാർഗം തെരഞ്ഞെടുക്കുന്നവർ അനേകരാണ്. അനേകർ തങ്ങളുടെ വ്യക്തിപരമാകുന്ന ജീവിതത്തെ കൂടുതലായി സ്നേഹിക്കുന്നു. അവർ അധികാരത്തെ സ്നേഹിക്കുന്നു, കുടുംബ ബന്ധങ്ങളെ സ്നേഹിക്കുന്നു, പദവികളെ സ്നേഹിക്കുന്നു. ഇതൊക്കെ സ്നേഹിക്കുമ്പോൾ സംഭവിക്കുന്ന മറ്റൊരു പ്രതിഭാസം എന്താണെന്നറിയാമോ? ദൈവത്തിൽ നിന്ന് അകലുകയാണ്. മാതാവിനേക്കാൾ, പിതാവിനേക്കാൾ, സ്വന്തം കുഞ്ഞുങ്ങളെക്കാൾ, കുടുംബത്തെക്കാൾ ക്രിസ്തുവിനെ സ്നേഹിക്കുന്ന ഒരു ഹൃദയമാണ് ഇവിടെ ദൈവം പ്രതീക്ഷിക്കുന്നത്. എത്ര പേർക്ക് ആമേൻ പറഞ്ഞ് സ്തോത്രം ചെയ്യാൻ കഴിയും? Praise the Lord. മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 18 വരെയുള്ള വേദഭാഗം വായിക്കുമ്പോൾ ഹെരോദാവിന്റെ തിരസ്കരണത്തിന്റെ കാരണങ്ങൾ വ്യക്തമാക്കുകയാണ്. അന്ധകാരം അവനിൽ ഭരിക്കുന്ന നിമിത്തം അവൻ പ്രവചനത്തെ പുച്ഛീകരിച്ചു, പ്രവചനത്തെ തുച്ഛീകരിച്ചു. അവൻ ദൈവദാസന്മാരെ അംഗീകരിക്കാൻ തയ്യാറായില്ല, ദൈവവചനത്തെ സ്വീകരിക്കാൻ തയ്യാറായില്ല. കാരണം അവൻ സ്വന്തം ചെറുത്തുനിൽപ്പിനെയാണ്, അല്ലെങ്കിൽ അവൻ സ്വന്തം വ്യക്തിപരമായ സുരക്ഷിതത്വത്തിനെയാണ് അവൻ ഊന്നൽ കൊടുത്തിരിക്കുന്നത്. ഇരുട്ടിനെയാണ് ഇവിടെ ഹെരോദാവിനെ പ്രതിനിധാനം ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, ഒരു കാര്യം വ്യക്തമായി നമ്മൾ മനസ്സിലാക്കണം. ഭയവും നിയന്ത്രണവും നമ്മുടെ സ്വന്തം വ്യക്തിപരമാകുന്ന ജീവിതത്തിൽ ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ദൈവത്തോടടുത്ത് വരുവാൻ കഴിയുകയില്ല. ഞാൻ പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കുക. ഇവിടെ തിരുവെഴുത്ത് പഠിക്കുന്നത് ഇങ്ങനെയാണ്: ഹെരോദാ രാജാവ് യഹൂദന്മാരുടെ രാജാവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് കേട്ടപ്പോൾ അവന് ഭയം തട്ടി. അവൻ അവനെ ഒരു രക്ഷകനേക്കാൾ ഒരു ഭീഷണിയായിട്ടാണ് കണ്ടത്. യേശു ക്രിസ്തു എന്റെയും രക്ഷകനാണെന്ന് മനസ്സിലാക്കുവാൻ ഹെരോദാവിന് കഴിഞ്ഞില്ല. യേശു എന്റെ രാജ്യത്തിൽ ജനിച്ചത് കൊണ്ട് എനിക്കും നേട്ടമുണ്ടാകുമെന്ന് മനസ്സിലാക്കുവാൻ ഹെരോദാവിന് കഴിഞ്ഞില്ല. കാരണം അവൻ സ്വന്തം നിയന്ത്രണത്തിലേക്ക് മാറി, സ്വന്തം അറിവിലേക്ക് അവൻ മാറി, സ്വന്തം കാഴ്ചപ്പാടിലേക്ക് അവൻ മാറി, മനുഷ്യരെ പ്രസാദിപ്പിക്കുന്ന നിലയിലേക്ക് അവൻ മാറിക്കഴിഞ്ഞപ്പോൾ അവൻ നിശ്ചയമായും യേശു ക്രിസ്തുവിനെ തിരസ്കരിക്കും. എന്നും അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രാർത്ഥനയെ തിരസ്കരിക്കുവാൻ, വചനധ്യാനത്തെ തിരസ്കരിക്കുവാൻ, ദൈവിക കൂട്ടായ്മയെ തിരസ്കരിക്കുവാൻ കാരണം എന്താണ്? നമ്മളുടെ മാന്യത നഷ്ടപ്പെട്ടു പോകും. നമ്മളിലുള്ള ചിലത് കൈമുതലായിരിക്കുന്ന ബഹുമാനവും പദവിയും നഷ്ടപ്പെടും. നാം പള്ളി ഭ്രഷ്ടരാകുമെന്നുള്ള ഭയം, നാം സമൂഹത്തിൽ ഒറ്റപ്പെടുമോ എന്നുള്ള ഭയം. എന്നാൽ യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയ പ്രിയരെ, യേശു ക്രിസ്തു എന്ന് പറയുന്ന രക്ഷകൻ എന്റെയും നിങ്ങളുടെയും രക്ഷകനാണെന്ന് പറയാൻ നമ്മുടെ അന്തരാത്മാവ് തയ്യാറാകട്ടെ. Praise the Lord. ഈ ഹെരോദാവ് എന്ന മനുഷ്യൻ ബേത്ലഹേമിൽ 2 വയസ്സിന് താഴെയുള്ള എല്ലാ ആൺകുട്ടികളെയും കൊല്ലാൻ അവൻ എത്ര ദൃഢതയോടെ ധൈര്യത്തോടെ ഉത്തരവിട്ടു. കാരണം എന്താണെന്നറിയാമോ? വെളിച്ചത്തെക്കാൾ ഇരുട്ടിനോടുള്ള സ്നേഹമാണ്. വെളിച്ചത്തെക്കാൾ ഇരുട്ടിനോടുള്ള സ്നേഹം. ഇരുട്ട് ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ കൂടപ്പറപ്പങ്ങളെ ഒന്നും നമ്മൾ നോക്കത്തില്ല. ഇരുട്ട് ഉള്ളിലേക്ക് വന്നാൽ പിന്നെ അപ്പനേത് അമ്മയേത് നമ്മൾ നോക്കത്തില്ല. ഇരുട്ട് ഉള്ളിൽ വന്നാൽ സ്വന്തം മക്കളെ പോലും പിന്നെ നമുക്ക് സ്നേഹിക്കാൻ പറ്റാതെ വരും. ഇരുട്ട് ഉള്ളിൽ വന്നാൽ കുടുംബജീവിതം തകരും. ഇരുട്ട് ഉള്ളിൽ വന്നാൽ സമൂഹത്തിലുള്ള പലതിന്മേലും നാം ദുഃഖം ഏറ്റെടുക്കുവാൻ ഇടയാകേണ്ടി വരും. Praise the Lord. ഈ ഹെരോദാവ് എന്ന് പറയുന്ന ഈ മനുഷ്യൻ ഇരുട്ടിനെ സ്നേഹിച്ചു, അധികാരത്തെ സ്നേഹിച്ചു, Praise the Lord. ജനത്തെ സ്നേഹിച്ചു, തനിക്കുള്ള പദവിയെ സ്നേഹിച്ചു. ഇവിടെ നമ്മൾ പഠിക്കേണ്ടത് ഒരു പാഠം ഇതാണ്: ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണ്. ക്രിസ്തുവിന്റെ വെളിച്ചം ഒരുവന്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ അവൻ ജീവനുള്ള ദേഹിയായി മാറുകയാണ്. പിന്നെ അവന്റെ ഉള്ളിൽ ഇരുട്ട് ഒട്ടുമില്ല. യേശുക്രിസ്തുവിന്റെ ജനനവും യേശുക്രിസ്തുവിന്റെ വളർച്ചയും നാം ചിന്തിച്ചു പഠിക്കുമ്പോൾ ഇരുട്ടിനെ നീക്കുകയാണ് എന്നുള്ളതാണ്. സത്യം വെളിപ്പെടുമ്പോൾ ഇരുട്ടിൽ നീങ്ങിപ്പോവുകയാണ്. യേശുക്രിസ്തു വന്നത് നശിപ്പിക്കാനല്ല, കൊല്ലാനല്ല, ഇല്ലായ്മപ്പെടുത്താനല്ല, സകലരെയും രക്ഷിക്കുവാനാണ്. ആമേൻ. വിശുദ്ധ കരങ്ങൾ ഉയർത്തി ദൈവത്തെ സ്തുതിച്ചാട്ടെ. യേശു തിന്മയെ ഇവിടെ തുറന്ന് കാട്ടുകയാണ്. യേശു പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും ഇരുട്ടിൽ നടക്കുകയില്ല. ഇരുട്ടിലുള്ളവർ ദൈവത്തെ നിരസിക്കും, ദൈവിക പദ്ധതികളെ തിരസ്കരിക്കും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, യേശു ക്രിസ്തുവിലുള്ള വെളിച്ചത്തിലേക്ക് കടന്നു വന്ന് നമ്മുടെ അകത്തളത്തിൽ മറഞ്ഞിരിക്കുന്ന സ്വാർത്ഥതകളും മറഞ്ഞിരിക്കുന്ന എല്ലാ ലോകമയമാകുന്ന എല്ലാ പാപശക്തികളെയും നമ്മൾ തുടച്ചു മാറ്റണം. അത് നമ്മൾ പരിശ്രമിച്ചേ മതിയാകുകയുള്ളൂ. നമ്മുടെ ഹൃദയത്തെ ദൈവത്തോട് അടുപ്പിക്കാൻ നമ്മൾ പരിശ്രമിക്കണം. ഹൃദയം സുരക്ഷിതമാകണം. ദൈവത്തിന്റെ ശക്തിയാൽ നമ്മുടെ ഹൃദയം പരിപൂർണതയിലേക്ക് മാറണം. എത്ര പേർക്ക് ആമേൻ പറഞ്ഞ് സ്തോത്രം ചെയ്യാൻ കഴിയും? നമുക്ക് ഒരുമിച്ച് നിൽക്കണം. സത്യം നമ്മളെ സ്വതന്ത്രരാക്കും. സത്യത്തിൽ ജീവിക്കുന്നവൻ വെളിച്ചത്തിലേക്കാണ് വരുന്നത്. ആമേൻ. വിശുദ്ധ കരങ്ങളോട് ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരുന്നാട്ടെ. ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ആമേൻ. ഇന്ന് പകൽ പരിശുദ്ധാത്മാവിൽ നമ്മളെ തന്നെ ഒന്ന് സമർപ്പിക്കാമോ? ഭയത്തിൽ നിന്ന് വിശ്വാസത്തിലേക്ക് കടന്നു വരൂ. സൗമ്യതയോടെ യഥാർത്ഥ ക്രിസ്തുവിനെ സ്വീകരിക്കാൻ തയ്യാറാകൂ. ക്രിസ്തുവിന്റെ ഭരണത്തിന് അധീനനായി മാറുവാൻ നാം സമർപ്പിക്കുക. Praise the Lord. Hallelujah, hallelujah. നമ്മുടെ ജീവിതം ഒരു തുറന്ന പുസ്തകം പോലെ ആയിരിക്കണം. ആർക്കും വായിച്ചാലും തെറ്റു പറ്റരുത്. ആരും നമ്മളെ നോക്കിയാലും കുറ്റം പറയാൻ ഇടവരരുത്. നാം ദൈവത്തിന്റെ പൈതലെന്ന സമൂഹം അംഗീകരിക്കുന്ന ഒരു നിലയിലേക്ക് വളരുവാൻ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. ഒരിക്കലും ദൈവത്തിന് സ്തോത്രം ചെയ്താട്ട്. അതുകൊണ്ട് ഇന്ന് രാത്രിയിൽ ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നതിന് മുമ്പേ പരിശുദ്ധാത്മാവിൽ ഞാൻ വിളിച്ചു പറയുന്നു, ഹെരോദാവിന്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ, തനിക്ക് തന്റെ ജീവിതത്തിൽ സത്യം അറിയാമെങ്കിലും പ്രവചനം കേട്ടിട്ടുണ്ടെങ്കിലും ദൈവദൂതന്മാരുടെ ഇടപെടൽ ഉണ്ടായിട്ട് പോലും താൻ സത്യത്തോട് ചേർന്ന് നിൽക്കാതെ തന്നിലുള്ള ഭയം, മാനുഷികമായ ഭയം, മനുഷ്യരോടുള്ള പ്രീതി, തന്റെ അധികാരത്തോടുള്ള അധികമായ വാഞ്ച, തന്റേതാകുന്ന മഹിമ, മഹത്വം, ഇതിലെല്ലാം താല്പര്യം കാണിച്ചത് കൊണ്ട് തനിക്ക് ഒരിക്കലും യേശു ക്രിസ്തുവിനെ തന്റെ ഹൃദയത്തോട് ചേർത്ത് നിർത്താൻ പറ്റത്തില്ല. അതുകൊണ്ട് താൻ യേശു ക്രിസ്തുവിനെ തിരസ്കരിക്കുവാൻ തയ്യാറായി എന്ന് ഈ സത്യം ഇവിടെ വെളിപ്പെടുത്തുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് വെളിച്ചമെന്ന ഒരു സത്യം, ദൈവമെന്ന സത്യം, ക്രിസ്തു എന്ന സത്യം നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരുവാൻ നാം ചെയ്യേണ്ടുന്ന ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ മറഞ്ഞിരിക്കുന്ന പാപങ്ങളെ നാം തിരിച്ചറിഞ്ഞ് അതിനെ എന്നേക്കുമായി ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കണം. നാം ഒറ്റയ്ക്കാണെങ്കിലും ഈ സത്യം ഞാൻ അന്വേഷിക്കും, ഈ സത്യത്തിൽ ഞാൻ പിന്തുടരുമെന്ന് പറയുവാൻ നമുക്ക് കഴിയണം. എത്ര പേർക്ക് ആമേൻ പറഞ്ഞ് സ്തോത്രം ചെയ്യാൻ കഴിയട്ടെ? Hallelujah, hallelujah. ഞാൻ എന്റെ വാക്കുകൾ ഇവിടെ ചുരുക്കാൻ പോകുക.
ഒരു ഓൾട്ടർ കോളിംഗ് നൽകിക്കൊണ്ട് ഞാൻ ഈ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. എത്ര പേർക്ക് എളിമയോടെ ദൈവത്തിന്റെ വെളിച്ചത്തെ പിന്തുടരാൻ കഴിയും? എത്രയോടെ താഴ്മയോടെ ഈ യേശു ക്രിസ്തുവിനെ അനുഗമിക്കാൻ കഴിയും? ആരാധനയ്ക്ക് യോഗ്യൻ എന്റെ യേശു ക്രിസ്തു എന്ന് എത്ര പേർക്ക് ഏറ്റുപറയാൻ കഴിയും? ലോകം മുഴുവൻ യേശുവിനെ തിരസ്കരിച്ചാലും, എന്റെ കൂടെയുള്ളവരെല്ലാം യേശുവിനെ തിരസ്കരിച്ചാലും, എനിക്കും എന്റെ കുടുംബത്തിനും യേശു മതിയെന്ന് പറയുവാൻ എത്ര പേർക്ക് കഴിയും? സത്യത്തോട് അടുത്ത് നിൽക്കുവാൻ എത്ര പേർക്ക് കഴിയും? ഹല്ലേലൂയ. ഹെരോദാ രാജാവിനെ പോലെ നാം ശാരീരിക കൊലപാതകം നടത്തിയേക്കില്ല. പക്ഷെ ശാഠ്യത്തിലൂടെ, ഭയത്തിലൂടെ നമ്മുടെ ഹൃദയങ്ങളിൽ എത്ര പ്രാവശ്യം ദൈവശബ്ദത്തെ നാം കൊല്ലുന്നു. ഹല്ലേലൂയ. എത്ര പ്രാവശ്യം ദൈവത്തിന്റെ ശബ്ദത്തെ നാം ഇല്ലാതാക്കുന്നു. മകനെ, മകളെ, അരുത് അരുത് എന്ന് പലവട്ടം ആത്മാവ് നമ്മളോട് ഹേമം നൽകുമ്പോഴും ദൈവശബ്ദത്തെ തള്ളിക്കളയുന്നു. നമ്മുടെ ജീവിതത്തിന് ഇനിയുള്ള നാളുകളിൽ ഒരിക്കലും അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. കർത്താവേ, എന്റെ കിടക്കയിൽ അങ്ങയുടെ ശബ്ദം കേൾക്കാൻ എനിക്ക് കഴിയണം. എന്റെ യാത്രകളിലെല്ലാം അങ്ങയുടെ ശബ്ദം കേൾക്കാൻ എനിക്ക് കഴിയണം. എന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ദൈവ ശബ്ദം തിരിച്ചറിഞ്ഞ് ആ വചനത്തിനോട് ചേർന്ന് നിൽക്കുവാൻ, താതാത്മ്യം പ്രാപിക്കുവാൻ ഞാൻ തയ്യാറാണെന്ന് പറയുന്ന ഒരു ആത്മീക അനുഭവം നമ്മുടെ ഹൃദയത്തിൽ ഉരുവാകട്ടെ. ഈ വചനങ്ങളെ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കും.